കേരളത്തിൽ കർക്കിടക മാസം നമ്മൾ രാമായണ മാസമായി ആചരിക്കുകയാണ്. വർഷങ്ങളായി, ദശകങ്ങളായി, നൂറ്റാണ്ടുകളായി മലയാളികളുടെ മനസ്സിൽ രാമനും രാമായണവുമൊക്കെ ചെലുത്തുന്ന സ്വാധീനം നമുക്കറിയാം. മൂല്യങ്ങളുടെ സമാഹാരമാണ് രാമായണം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. തലമുറകൾക്ക് മൂല്യാധിഷ്ഠിതമായ ജീവിതം എങ്ങനെ നയിക്കണം എന്ന് സ്വജീവിതത്തിലൂടെ രാമൻ പകർന്നു കൊടുക്കുന്ന ആ കാഴ്ചപ്പാടുകൾ. കർക്കിടക മാസം ഒരു കാലത്ത് കേരളത്തിൽ കഷ്ടമാസമായിരുന്നു, പഞ്ഞമാസമായിരുന്നു, രോഗദുരിതങ്ങളുടെ മാസമായിരുന്നു. ഇന്ന് പൂർണ്ണമായും അങ്ങനെ അല്ല എന്ന് പറയാൻ പറ്റില്ല എങ്കിലും താരതമ്യേന നമ്മുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു. പക്ഷേ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, കാർഷിക നാഗരികതയിൽ കഴിഞ്ഞ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം തോരാമഴയത്ത് അവർക്ക് വിശ്രമ സമയങ്ങൾ ലഭിച്ചിരുന്നു. ആ സമയത്ത് അവർ ഗൃഹാന്തരീക്ഷത്തിൽ മൂല്യങ്ങൾ വരുന്ന തലമുറയ്ക്കും കൂടി പകർന്നു കൊടുക്കാൻ വേണ്ടി ആയിരിക്കണം ഒരു പക്ഷേ ഈ രാമായണം വായിച്ചു തുടങ്ങിയത്. കർക്കിടകത്തിൽ രാമായണം വായിക്കുക, ചിങ്ങത്തിൽ ഭാഗവതം വായിക്കുക, രണ്ടും വൈഷ്ണവ പുരാണങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. രാമായണം ആദി കവിയായ വാൽമീകിയുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ആ ഇതിവൃത്തം, അതിൻ്റെ ആധാരമെന്ന് പറയുന്നത് തന്നെ സർവചരാചര സഹാനുഭൂതിയാണ്. ഒരു കൊച്ചു കിളിയുടെ ദുഃഖത്തിൽ നിന്നാണ് രാമായണം ഉത്ഭൂതമാകുന്നത്. തമസാ നദിയുടെ തീരത്ത് പ്രഭാത സന്ധ്യാവന്ദനത്തിന് എത്തുന്ന സമയത്ത് വേടൻ അമ്പെയ്ത് വീഴിക്കുന്ന ആ ഒരു ഇണപ്പക്ഷികളിൽ ഒന്നിനെ കണ്ടിട്ട് അതിൻ്റെ ഇണയുടെ ദുഃഖം എത്രത്തോളം അഗാധമായിരിക്കും എന്ന് തിരിച്ചറിയുന്ന പൂർവാശ്രമത്തിൽ കാട്ടാളനായിരുന്ന വാൽമീകി, നമുക്കറിയാം വാൽമീകിയുടെ പൂർവാശ്രമം കാട്ടാളൻ്റേതായിരുന്നു, കാട്ടാള ജീവിതമായിരുന്നു. അവിടെ നിന്നും തപസ്സു ചെയ്ത് രാമൻ എന്ന താരക മന്ത്രത്തെ സപ്തർഷികളിൽ നിന്ന് സ്വീകരിച്ച് തപോനിഷ്ഠനായി മൂല്യാധിഷ്ഠിതമായൊരു ജീവിതം ചിട്ടപ്പെടുത്തി ആദി മഹാകവിയായി മാറിയ വാൽമീകി. അപ്പോൾ വാൽമീകിയുടെ പൂർവാശ്രമത്തിൽ അയാൾ ബ്രാഹ്മണനായിരുന്നു. ജന്മം കൊണ്ട് ബ്രാഹ്മണനായിട്ട് കാര്യമില്ല, കർമ്മം കൊണ്ട് അയാൾ നിശാചരനായി അല്ലെങ്കിൽ ഒരു കാട്ടാളനായി മാറുകയും അവിടെ നിന്നും രാമൻ്റെ ദിവ്യമന്ത്രം സ്വീകരിച്ചിട്ട് മനുഷ്യനും മഹർഷിയുമായി മാറുകയാണ്. അപ്പം രാമ എന്ന ആ ശബ്ദം തന്നെ അതൊരു ദിവ്യമന്ത്രമാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് ഒരു മഹാമന്ത്രമാണ്. ആ മഹാമന്ത്രത്തിൽ നിന്നും ബ്രാഹ്മണത്വത്തിൽ നിന്നും അധപ്പതിച്ച് കാട്ടാളത്വത്തിലും കള്ളത്തരത്തിലും എത്തിയ ഒരു വ്യക്തി അവിടെ നിന്നും മനുഷ്യനും മഹർഷിയുമായി മാറുന്ന ഒരു ഇതിവൃത്തമാണ് നമ്മൾ രാമായണത്തിൽ കാണുന്നത്. സത്യത്തിൽ മനുഷ്യനെ മഹർഷിയാക്കുന്ന സാഹിത്യമാണ് രാമായണം എന്ന് പറയുന്നത്. കർക്കിടക മാസത്തിൽ നമ്മുടെ ഗൃഹാന്തരീക്ഷത്തിൽ ഈ രാമായണം വായിക്കുകയും കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടത് സങ്കീർണമായ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ ഒരു വഴിവിളക്കായി തീരുന്ന കാര്യമാണ് എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്.